ആ, എന്തോ ആയി? എല്ലാം റെഡിയായാ? ആ പെണ്ണിന് പോകാൻ സമയമായി, എണീറ്റിട്ടും കൂടിയില്ല. എന്തൊക്കെയാ ഇന്ന്? ആ, രാവിലത്തേക്ക് ദോശയും ചമ്മന്തി ആക്കിയത്. ഉച്ചക്കലത്തേക്ക് ഇനി തോരനൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയുള്ളതിന് മുട്ടയും വറക്കണം, ചമ്മന്തിയും കൂടെ നിറച്ചാൽ മതി. ബാക്കിയെല്ലാം ആക്കിയിട്ടുണ്ട്. ആ, എല്ലാം ഒന്ന് പെട്ടെന്ന് ആക്കിക്കോ. അവള് പോയി കിടന്ന് ഉറക്കവാ. ഇന്ന് കോളേജിൽ പോകണ്ടെന്നൊന്നും ബോധമൊന്നുമില്ലെന്ന് തോന്നുന്നു. അവിടെ ഉമ്മായി വിളിച്ചപ്പോഴതാ പറഞ്ഞു, ഉറക്കഭ്രാന്തിയാ പെണ്ണ്, അടിച്ചുണർത്തണം. നീ എല്ലാം എളുപ്പം ഒന്ന് ആക്ക്. അത് കഴിക്കാനും കൊണ്ടുപോകാനുള്ള എല്ലാം ഒന്ന് റെഡിയാക്കി വെക്ക്. ഞാൻ അപ്പോഴത്തേക്ക് ഈ മോളെ പോയി ഒന്ന് വിളിക്കട്ടെ. മോളെ, ഡീ മോളെ, എണീറ്റേ, പോണ്ടേ പഠിക്കാൻ, എണീറ്റേ. ആ, സമയം ഒരുപാടായോ? മോളെ കോളേജിൽ പോണ്ടേ? എണീറ്റ് വാ. അതേ സമയം ഇപ്പൊ ഏതാണ്ട് 9 മണി കഴിഞ്ഞ്. പെട്ടെന്ന് എണീറ്റ് വാ, വാ. ആ എടി മോളെ, ആ തട്ടത്തിലോട്ട് ആ ചോറും എല്ലാം എടുത്ത് വെക്ക്. അവിടെ ഒന്നും എടുത്ത് വെക്കത്തൊന്നും ഇല്ല. അവിടെ ഉമ്മ പിന്നെ പണ്ടേ പറയുന്ന എല്ലാം കയ്യിലൊക്കെ എടുത്ത് കൊടുക്കണം. മോളെ അടുത്ത് കഴിക്കാനും ഒക്കെ എടുത്ത് വെച്ചിട്ട് ആ ചോറും ഒക്കെ എടുക്ക്. അവളപ്പുറത്തേക്ക് കുളിച്ചിട്ട് ഇപ്പൊ വരും. ആ അപ്പച്ചി, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവന്നാ, സമയം ഒരുപാടായി. അത് പറ്റത്തില്ല. കഴിക്കാനേ വേണ്ട, കഴിക്കാനെല്ലാം ചോറൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതും എടുത്ത് വെച്ചിട്ട് പിന്നെ ദോശയും കഴിച്ചോണ്ട് പോകും. സമയമില്ലെങ്കിൽ ഞാൻ പിച്ചി തരാം, ഞാൻ വാരി തരാം. അവിടെ നിൽക്ക്, നീ കഴിക്കാതെ അങ്ങനെ പോലെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ, എന്നാ പെട്ടെന്ന് വാരി തന്നു.
നീ അവിടെ നിന്നേ.
എന്താ ഏട്ടത്തി?
നീ തിന്ന പാത്രം എന്തേ കഴുകി വെക്കാതെ പോകുന്നത്? അവരോര് തിന്നുന്ന പാത്രമെങ്കിലും എനിക്കൊന്ന് കഴുകി വെച്ചൂടെ?
ഞാനോ?
ഞാൻ എൻ്റെ വീട്ടിൽ പോലും പാത്രം കഴുകിയിട്ടില്ല. പിന്നെയല്ലേ ഇത്. ഇവിടെയും അവിടെ എനിക്കെല്ലാം ഒരുപോലെ തന്നെയാണ്. എൻ്റെ വീടും ഈ വീടും തമ്മിൽ യാതൊരു വ്യത്യാസമൊന്നുമില്ല. ഞാൻ ജനിച്ച് വീഴാൻ വളർന്ന വീട് തന്നെയാണ് ഇതും. അതുകൊണ്ട് പാത്രം ചേട്ടത്തി തന്നെ കഴുകിയാൽ മതി. ചേട്ടത്തെക്കാട്ടി കൂടുതൽ അവകാശം എനിക്കുണ്ടേ. പിന്നെ ഇവിടുത്തെ ഇത്രയും പാത്രം കഴുകുന്ന ചേട്ടത്തിയല്ലേ, പിന്നെ ഈ ഒരു പ്ലേറ്റല്ലേ ഉള്ളൂ, അതുകൂടെ ഒന്ന് കഴുകി വെച്ചേരെ. അത് പണ്ടല്ലേ, പണ്ട് നീ എന്താണ് ഇവിടുത്തെ ഉമ്മയുടെ ആങ്ങളുടെ മോളായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇനി ഒന്നും കൂടെ ബന്ധം കൂടിയിട്ടുണ്ട്. നീ മരുമോളാണ് ഇവിടുത്തെ, എന്നെ പോലെ തന്നെ. അപ്പോൾ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നതിനൊന്നും വിലക്കൊന്നുമില്ല, എനിക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നീ ചെയ്യുക. നീ തിന്ന പാത്രമെങ്കിലും നിനക്ക് കഴുകാം. അതുപോലെ ചെയ്യാതെ നിനക്ക് എന്താണ് ഇത്ര ഇവിടെ? പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എനിക്ക് കോളേജിൽ പോയി 10 മണിയാകുമ്പോഴത്തേക്ക് പോയേക്കുള്ളൂ. അതിനുള്ളിൽ പകുതി ജോലിയും എനിക്ക് എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് പോകാം. നിൻ്റെ കാര്യമെങ്കിലും നോക്കാം. നിനക്ക് കൊണ്ടുപോകേണ്ട, നിനക്ക് കഴിക്കാൻ വേണ്ടി നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. അതും എൻ്റെ തലയിൽ ഏൽപ്പിക്കരുത്. എന്തുവാ ഇവിടെ? എന്തുവാ ഇവിടെ? കുറെ നേരമല്ലോ രണ്ടും ഒക്കെ സംസാരമൊന്നും കേൾക്കാമല്ലോ. എന്തുവാ മോളെ, എന്തുവാ ഇവിടെ? ഇവർക്കിപ്പോ ഞാൻ ഇവിടുത്തെ ജോലി ചെയ്യണം. ഇപ്പോൾ ഇതാ ഇത്രയും പാത്രം കഴുകി, ഞാൻ തിന്ന പാത്രം ഇവിടെ കൊണ്ടുവച്ചപ്പോൾ അത് ഞാൻ കഴുകി വെക്കണമെന്ന്. അതുമല്ല ഞാനും അവരും ഒരേപോലെ തന്നെയാണെന്ന്. ഇനി മുതൽ ജോലികളെല്ലാം ഞാനും കൂടെ ചെയ്യണമെന്ന്. അതാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതെങ്ങനെ ശരിയാവും? നീയും അവളും ഒരേപോലെയാണെന്ന് പറഞ്ഞാൽ? ഇതേ എൻ്റെ സ്വന്തം ആങ്ങളുടെ മോളാണ് അവള്. ചെറുപ്പത്തിലേ ഞങ്ങൾ പറഞ്ഞു വെച്ച ബന്ധമാണ്. അതുകൊണ്ട് അവളിവിടെ ജോലി ചെയ്യാനൊന്നും വന്നതൊന്നുമല്ല, എൻ്റെ മകൻ്റെ ഭാര്യയാണ്. പക്ഷെ നീ അതേപോലെ അല്ലല്ലോ, എനിക്ക് പഠിപ്പുമില്ല ഒന്നുമില്ല. പിന്നെ അവൾ എൻ്റെ ആങ്ങളുടെ മോളെന്നും പറഞ്ഞ് അവളിവിടെ വെറുതെ വെറും കൈയോടല്ല അവൾ വന്നത് കേട്ടാ. അപ്പോഴേ അവൾ ഇവിടുത്തെ ജോലി ചെയ്യത്തില്ല. നീ നിനക്ക് പറ്റുമെങ്കിൽ നീ അങ്ങ് ചെയ്തേച്ചാൽ മതി എല്ലാ ജോലികളും. അവളെ ജോലിക്ക് ഇറക്കത്തില്ല, ജോലി ചെയ്യത്തുമില്ല. അവൾക്ക് ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു വയ്യാഴിക വന്നാലും എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നാലും എന്നെ കൊണ്ടുപോകാനും നീയല്ലേ ഇവളെ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം അവൾക്ക് ഞാനും ചെയ്തു കൊടുക്കും. പറഞ്ഞു കേട്ടല്ലോ. അവൾ നിന്ന പാത്രമേ നീ ഒന്ന് കഴുകി വെക്ക്. നീ കഴുകി വെച്ചാൽ അത് വൃത്തിയാവും. അവൾ തന്നെ കഴുകണമെന്നൊന്നുമില്ല. മോളിതൊന്നും കേട്ടൊന്നും ഇതാവണ്ട. നീ വന്ന് പിന്നെ പോയിരുന്ന് പഠിക്ക്. ശരി, പഠിക്കാൻ വന്നു. നീ ഭരിക്കണ്ട, നീ ഭരിക്കാറാകുമ്പോൾ ഞാൻ പറയാം. പറഞ്ഞു കേട്ടല്ലോ. പാത്രം കഴുകിക്കാൻ വന്നു. കഴുകി വെക്കടി അതൊക്കെ. മോളെന്തെടുക്കുവാ? പഠിക്കുവാണോ? ആ, ഞാനിവിടൊക്കെ ഒന്നെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാന്ന് വിചാരിച്ചു. എന്താ അമ്മ? ഒന്നുമില്ല. എന്നാ ചേച്ചിക്ക് അങ്ങ് 2 ദിവസം കൊണ്ടങ്ങ് വയ്യ. അപ്പോൾ ഇല്ല കാല് വേദനയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള അങ്ങ് വേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഞാൻ ഡോക്ടറിനെ ഒന്ന് പേര് എഴുതി ഇട്ടിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് പോകണം. മോള് വരണേ അപ്പച്ചിയുടെ കൂടെ. പോയിട്ട് പെട്ടെന്ന് വരാം. എനിക്കൊരു ഓട്ടോ വിളിച്ച് പോകണം. ഇന്നോ? ഇന്നെനിക്ക് പറ്റത്തില്ല. അതുമല്ല, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോക്ക്, ഡോക്ടറെ കാണൽ, ഇതൊക്കെ എനിക്ക് ഭയങ്കര കയ്യാണ്. എനിക്കിഷ്ടവുമല്ല. അവിടുത്തെ മണം പോലും എനിക്ക് പിടിക്കത്തില്ല. ആ ആ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളൊരു വീട് മാറാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വീട് ഒരെണ്ണം ഞങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട്. തൽക്കാലം വീട് വാടകയ്ക്ക് എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് മേടിക്കാം. അതെന്തിനാ ഇപ്പം നിങ്ങൾ വീട് മാറുന്നേ? ഇപ്പോൾ വീട് മാറേണ്ട ആവശ്യം എന്താ? ഇവിടെ അങ്ങ് എല്ലാവർക്കും താമസിച്ചാൽ പോരെ? അതുമല്ല, നിങ്ങളല്ല മാറേണ്ടത്, വേണമെങ്കിൽ അവർ മാറണം. നീയും എൻ്റെ കൂടെ എപ്പോഴും വേണം അപ്പച്ചി, അതെനിക്കിഷ്ടം. അവർ വേണേൽ മാറാൻ പറയാം, എന്നാലും നിങ്ങൾ പോകണ്ട ഇവിടുന്ന്. എന്തായാലും ഒരു മാറ്റം വേണം. അതിപ്പോൾ ഞങ്ങളായിട്ടങ്ങ് മാറുകയാണ്. എനിക്കിപ്പോൾ കോളേജിൻ്റെ അടുത്തൊരു വീട് ശരിയായിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്ക് പോയി വരാനും എളുപ്പമാണ്. പിന്നെ ഇവരുടെ ഇതൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ മാറാൻ തീരുമാനിച്ചു. ഇനിയിപ്പോൾ അതിന് മാറ്റമൊന്നുമില്ല. അത് ഞങ്ങളുടെ വാക്ക് ചോദിക്കാൻ നിങ്ങൾ തീരുമാനമൊക്കെ എടുത്തത് ശരിയായില്ല. അതുമല്ല, എനിക്കിപ്പോൾ തീരെ വയ്യ മോളെ. എന്നെ നോക്കേണ്ടത് നീയല്ലേ? അപ്പച്ചിക്ക് അതാ ഇഷ്ടം. മോള് പോകണം. ഞാനോ? ഞാനാണോ അപ്പച്ചിയെ നോക്കേണ്ടത്? ഞാൻ ആ അപ്പച്ചിയെ നോക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? എനിക്ക് പഠിക്കാനൊന്നും പോണ്ടേ? വെറുതെ എൻ്റെ ജീവിതം പാഴാക്കി കളയാനായിട്ട്. ഇത്ര നാൾ ഞാൻ പഠിച്ചെടുത്ത ആ കോഴ്സുണ്ട്, അതെനിക്ക് തീർക്കണം. അതുമല്ല, എനിക്ക് ഇവിടെ നിന്ന് എൻ്റെ ജീവിതം പാഴാക്കി കളയാൻ എനിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഉടനെ തന്നെ മാറുക. വീടെല്ലാം ഒക്കെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഞങ്ങളത് താമസം അങ്ങോട്ട് മാറും. അപ്പോൾ എൻ്റെ കൂടെ ആശുപത്രിയിൽ ആര് വരും? ഞാൻ വന്നാൽ പോരെ? ഞാൻ വരാം കൂടെ ആശുപത്രിയിൽ. ഞാനല്ലേ ഡോക്ടറെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വരാം കൂടെ. മോളെ, ഉമ്മ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണമോ പദവിയൊന്നുമല്ല വേണ്ടത്. എനിക്ക് പഠിത്തവുമില്ല, പണവുമില്ല. ഇത് രണ്ടും ഇല്ലാത്ത ഒന്ന് എനിക്കുണ്ട്, മനുഷ്യത്വം. ഭർത്താവിൻ്റെ ഉമ്മയെ നോക്കുന്നതിനൊന്നും എനിക്ക് മടിയൊന്നുമില്ല. ഞാൻ എൻ്റെ ഉമ്മയെ പോലെ തന്നെയാണ് ഇവിടുത്തെ ഉമ്മയെ ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എനിക്കതിന് വേറെ വ്യത്യാസമൊന്നുമില്ല മോളെ. അതുകൊണ്ട് വൈകിട്ട് ഞാൻ തന്നെ കൊണ്ടുപോകും ആശുപത്രിയിൽ.